ോ ഒരു കടം വെള്ളം ആ വാഴക്കന്നിന് നനയ്ക്കണം എന്താ വാഴയ്ക്ക് ഒരു ചിന്ന ഇല്ലേ അങ്കേ പുതിയത് അതു തണ്ണി കൊടു കുടിക്കട്ടെ മോളെ പഴയോ മോളെ നിനക്ക് എന്ത് പറ്റി മോളെ മോളെ നിനക്ക് എന്ത് പറ്റി എന്റെ അമ്പലത്തിറ ദേവി ഈ തറവാട്ടിൽ ആദ്യമായിട്ടാണല്ലോ ഒരു പെൺകുട്ടി തല വീഴുന്നത് എന്താ മോളെ ബഹളം വെച്ച് വഷളാക്കുന്നതിലും നല്ലത് ആരും അറിയാതെ മൂടി വെച്ച് അവളെ അങ്ങ് പറഞ്ഞയക്കുന്നതാ ആളാരാന്ന് ചോദിച്ചോ അവള് കൊന്നാലും പറയില്ല ശരിക്കും കൊന്നുകൊടുത്താ പറയോ ദേ അറാൻ പറ്റുന്ന ഒന്നും പറഞ്ഞേക്കരുതേ നെല്ലും പതിലും വേർതിരിക്കാൻ എനിക്കറിയാം അവളെ ഞാനൊന്ന് ഇഷ്ടപ്പെട്ടു വരികയായിരുന്നു ഭാര്യമതി പുറത്തൊരാൾ ഇതറിയുന്നതിന് മുമ്പ് ഒന്നിലേ വീടിന് തീ വെക്കുക അല്ലെങ്കിൽ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുക എന്താ അവിടെ അണ്ണനെ വരുത്തിക്കാം അല്ലെങ്കിൽ അച്ഛനെ എന്നാലും ഒരു ഭയം പോലെ അവളെങ്ങാനും നിങ്ങളുടെ പേര് പറഞ്ഞാലോ പരമ നാറി പട്ടി കഴിവറ മോളെ അബദ്ധം ആർക്കും പറ്റും നിന്റെ അറിവില് അങ്ങനെ വല്ല അബദ്ധം പറ്റിയോ കണ്ടപ്പാ ഞാനിപ്പ എന്ത് പറഞ്ഞാലും ആവില്ല എങ്കിൽ ഇത്തിരി വേദനിച്ചിട്ട് സ്വന്തം മക്കളെ മാത്രമേ വിശ്വാസമുള്ളൂ അല്ലേ ഞാൻ എന്നോടൊന്നും അറിയില്ല നിനക്കറിയില്ലേ ഇങ്ങോട്ട് അച്ഛൻ പോയാൽ ഞാൻ അറിയാം പറഞ്ഞത് അവളോട് കുറച്ച് തവണ ചിരിച്ചിട്ടൊന്നല്ലാതെ അവളും ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല ബന്ധം ഞാൻ ഉണ്ടാക്കി തരാം നിങ്ങൾ ഏതെങ്കിലും ഒരുത്തൻ അത് ചെയ്തു എന്നറിഞ്ഞാല് ആ നിമിഷം ഞാൻ ഈ വീടിന് തീ വെക്കും ഇറങ്ങി മാടാം എടാ നീ ഇങ്ങോട്ട് വരണ്ടോ അതോ ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരണോ വരണം ഇങ്ങോട്ട് വരട്ടോ നല്ല ഇല്ല ചത്തു നീ ഇറങ്ങി വരുന്നുണ്ടോ അതോ ഞാൻ ഇറങ്ങി വീഴ്ത്തണോ സത്യം പറയാ പെട്ടിക്കൊണ്ടിരുന്ന മക്കളെ ഇങ്ങനെ തള്ളരുത് നിങ്ങൾ ഒരു തള്ളം പറയാണോ ഞാനല്ല എന്റെ ഗർഭം ഇങ്ങനല്ല സത്യം പറയട നീ തറവാടിനെ ചതിച്ചോ അച്ഛനാണ് സത്യം അത് ഞാൻ പറഞ്ഞാലോ വേണ്ട ഞാൻ തന്നെ നിന്നെ തൂക്കിക്കൊള്ളാം വയറ്റിലൊരു കൊച്ചിനെ വെച്ച് മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല നീ ഇത് എവിടുന്ന് ഒപ്പിച്ചതാടി ഇവിടുന്നോ അതോ നിന്റെ നാട്ടിൽ നിന്നോ ചോദിച്ചിട്ട് കാര്യമില്ല ഇവക്ക് നമ്മുടെ ഭാഷ മനസ്സിലാവില്ല അവക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷ എന്റെ കയ്യിലുണ്ട് ട്ടോ തല്ലി തകടം ചത്തുപോയാലേ തമിഴ്നാട് മൊത്തം ഞാൻ കിളയി വരും അപ്പൊ എന്താ ചെയ്യും അധികം പീഡിപ്പിക്കല്ലേ നമ്മുടെ കുട്ടികളുടെ അച്ഛൻ നിന്റെ ദേഹത്ത് കൈവെച്ച നീ ചത്തുപോ അങ്ങേര് നിന്നെ തല്ലുന്നത് കാണാനുള്ള ശക്തി എനിക്കില്ല അതാ ഞാൻ ഇങ്ങനെയൊക്കെ നിന്നെ വേദനിപ്പിക്കാതെ പെരുമാറിയത് എന്താ മോളെ നീ ഇങ്ങനെ ആരാ നിന്നോട് ഈ മഹാഭാപം ചെയ്തത് പറ ചൊല്ലേ ആരാ അവളിപ്പോ ഒന്നല്ല രണ്ടാടാ ആരെ രണ്ടാടം ബഹളം ഞാനും കേട്ടു അതെന്താണെന്ന് അറിയാൻ ഞാനിവിടെ നിന്ന് ഒരു കാര്യം ചെയ്യാം ഇറക്കി തന്നോ ഞാൻ അവളെ കൊണ്ടുവിടാം വേണ്ട അവിടെ എത്തി അവള് നിന്റെ പേരെങ്ങാനും വിളിച്ചു പറഞ്ഞാലേ ആ നാട്ടുകാരിലാരും കൂടെ കൂടി നിന്നെ പിടിച്ചു കെട്ടിക്കും ആരും കാണുന്നത് പോലെ അല്ലടാ മോനെ ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റില്ല നീ വരാൻ കാത്തു നിന്നാടാ വൈകിയത് കാരണം അഡ്രസ് സൂഹിച്ചെടുത്ത് പരമശിവത്തെ കൊണ്ട് അവിടെ അച്ഛൻ വരാൻ പറഞ്ഞു എഴുതിയിട്ടുണ്ട് അച്ചമ്പി എങ്ങോട്ടാ നാളെ വിടുത്തതാ ബുച്ചി ഇനി ഞാനിതിനകത്തില്ല അപ്പൊ തന്റെ കൃഷിയോ എന്തോന്ന് കൃഷി അതിനും വലിയൊരു വ്യക്തിത്വം മുളയ്ക്കുന്നതും ഞാൻ പോണു പോവാൻ വരട്ടെ ഇത് നട്ടതാരാണെന്നൊന്നറിഞ്ഞിട്ട് മതി മച്ചമ്പി നാട് വിടുന്നതൊക്കെ ഓർമ്മയുണ്ടോ ഒരു ഗുളിക വീണെന്നും പറഞ്ഞ് മച്ചമ്പി ഇരുട്ടത്തി ഇതിനകത്തൊക്കെ തപ്പി നടന്നത് ഞാൻ കണ്ടതാ നേരാ ഞാൻ നടന്നിട്ടുണ്ട് ഞാൻ മാത്രമല്ല മറ്റമ്പിയുടെ മക്കളും മറ്റമ്പിയും നടന്നിട്ടുണ്ട് ഇരുട്ടത്ത് നടക്കുമ്പോ ലൈറ്റ് ആരാ പച്ചമ്പിയ പച്ചമ്പി എന്തിനാണോ ചോദിച്ചത് നേര ഞാനും വന്നിട്ടുണ്ട് എന്നാൽ അതൊന്നറിഞ്ഞിട്ട് മതി ഇനിയത്തെ കളി അത് ഞാനാണെന്നറിഞ്ഞ നിങ്ങൾക്ക് എന്നെ വെട്ടിക്കൊല്ല മറിച്ച് എന്റെ മക്കളോ അച്ചമ്പിയോ ആണെന്ന് അറിഞ്ഞാൽ ഒരു കൊല ചെയ്യാൻ ഞാനും മടിക്കല കൊടാ പോലെ നിൽക്കാതെ പോയി പറമ്പിലെ പണി നോക്ക് ഇതുള്ളി എടുക്കാൻ എനിക്കറിയാം ഇത് കാരണം നനച്ചു വളർത്തുന്ന കൃഷികളിൽ ഏതെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ കൊന്നു കളിഞ്ഞാൽ എല്ലാത്തിനെയും ഹരികൃഷ്ണൻ എവിടെടാ അവൻ കിളയ്ക്കാൻ ആഫീസിലേക്ക് പോയി പച്ചത്തി അതെ പിന്നെ ഞാൻ എന്താടാ ചെയ്യ ഞാൻ പൂട്ടും ഭക്ഷണം ഞാൻ തന്നെ കൊടുക്കും ശ്വസിക്കാനുള്ള വായു ഇഷ്ടം പോലെ അതിനകത്തുണ്ടല്ലോ അവിടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുന്നത് വരെ ഇവിടുത്തെ ഒരൊറ്റ കുഞ്ഞുങ്ങൾ അവളെ കാണരുത് ഞാൻ സമ്മതിക്കില്ല நான் குடிக்கருது எனக்குன்னும்பவிக்கலான் எந்தெங்க வழியா என்னங்க என்ன ஆச்சு ரெண்டு மூணு நாள நான் உன பாக்கவே இல்லைங்க

സത്യം പറ നിന്നെ ഞാൻ സഹായിക്കാം പിഴച്ചതാണോന്ന് ഞാൻ എങ്ങനെയാ ഇപ്പൊ തമിഴ് ചോദിക്ക എനിക്ക് അറിഞ്ഞുകൂടലോരം കാണിച്ചിട്ടുണ്ടായി ഒന്നും ആയില്ല ഇത്രയും വലിയ നീളത്തിൽ തമിഴ് പറയാൻ എനിക്കറിയാവോ അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല അത് കെടുത്തി വെച്ചേച്ച് നീ അവളോട് തുണിക്കെട്ട് എടുത്തുകൊണ്ട് വരാൻ പറ അവളുടെ വീട്ടിൽ നാള് വന്നിട്ടുണ്ട് പറഞ്ഞു വിട ഭഗവാനെ ദൈവം തന്നെ ചെകിടനാക്കിയത് നന്നായി അല്ലെങ്കിൽ ഒരു നാല് അക്ഷരം ഞാൻ തന്നോട് പറഞ്ഞേനെ പേടിക്കരുത് നിനക്കൊന്നും സംഭവിക്കില്ല ഒരു നേരത്തെ കിട്ടുന്ന വാഹനം ഏതാണെന്ന് വെച്ചാൽ അതിന് തന്നെ പൊയ്ക്കുള്ളൂ കത്ത് കിട്ടിയിട്ട് എവിടെ കൊണ്ടുവന്നാക്കിയ ആളിനൊന്നും വരാൻ തോന്നിയില്ലേ അങ്ങേർക്ക് മുഴുവൻ മനസ്സിലായി എന്താ കുട്ടി നീ പോണില്ലേ നേരായ മനസ്സോടെ ഞങ്ങൾ ഇറങ്ങാം പിടിച്ചിറക്കി അശുദ്ധമാക്കണ്ട വിടെ ബഹളം വയ്ക്കാത്ത വേഗമാ ഹരി വണ്ടിക്കാത്ത ഇവിടെ ഉച്ചിക്കുന്ന സന്ധിപ്പന്നെ നാ കടവുളി നനയ്ക്കില്ല വാ മാ കന്നെ വന്ന് ഉക്കാര് വണ്ടിയിലും എനിക്ക് ചക്രം കിട്ടുന്ന ആ കുട്ടിയെ മുറിയിൽ അടച്ചിട്ടിരിക്കുക ചത്തോ ജീവനുണ്ടോ നോക്കണ്ടേ ഞാൻ ആ കുട്ടിക്ക് ഭക്ഷണം എന്തെങ്കിലും എന്നാൽ ആ ഭക്ഷണം സ്വയം കഴിക്കാം அவளோட அண்ணன் வந்து அவளை கூட்டிக்கொண்டு போய் அண்ணனும் அது அண்ணன் அந்த வந்து அண்ணன் எந்த பற்றியது அவர் ஏது போயது ஒப்போட வாரிசால வந்து ஓடிக்கோ அவர் ஜீப்பினா போயது அண்ணப்பா நேரெங்கில் வேழத்தை அவளோட அண்ணன் வந்து கூட்டிக்கொண்டு போய் അതറിഞ്ഞതും അരിക്കുഞ്ഞേ അവരുടെ പിറകെ ഓടിയിട്ടുണ്ട് എത്രയ്ക്കോ പ്രശ്നമുണ്ട് പാട